ജനറൽ സെക്രട്ടറി പറയുന്നത് മന്നത്തിന്റെ കാലത്ത് എടുത്ത ഒരു നിലപാടാണ്. ആ നിലപാട് നമുക്കറിയാം. വിമോചന സമര കാലഘട്ടം, ആ കാലഘട്ടത്തിൽ മന്നത്ത് പത്മനാഭൻ നടത്തിയ നീക്കങ്ങളും അറിയാം. അതേ നിലപാട് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അതായത് സി പി എമ്മുമായി ഒരു അകലം, കൈയകലം പാലിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു സൂചനകൾ അദ്ദേഹം നൽകുന്നു. നമുക്കിവിടെ അറിയേണ്ടത്, ഇന്നലെ അടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സുകുമാരൻ നായർക്കെതിരെ വന്നിരുന്നു. രാജിയിലേക്ക് ഒരു കുടുംബത്തിലെ നാല് പേരെ രാജിവെക്കുന്നു. ഇന്നും ഇന്നലെയുമായി പല സ്ഥലങ്ങളിലും ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നു. അങ്ങനെ എൻ എസ് എസിന് ഉള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് വരുന്നത്. ആ പ്രതിഷേധങ്ങളെ എങ്ങനെയാണ് ജനറൽ സെക്രട്ടറി നോക്കിക്കാണുന്നത്? ഈ ജനറൽ ബോഡി അവസാനിച്ചിട്ടുണ്ടോ? എന്താണ് വിശദാംശം?
അജി, പ്രതിഷേധങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് N S S general secretary Sukumaran Nair. തനിക്കെതിരെയുള്ള ബാനർ പ്രതിഷേധങ്ങളൊക്കെ തനിക്കുള്ളൊരു പബ്ലിസിറ്റിയാണ് എന്നാണ് അദ്ദേഹം പരിഹാസ രൂപേണ പ്രതികരിച്ചത്. ഇന്ന് രണ്ട് പ്രതികരണങ്ങളാണ് അദ്ദേഹം നൽകിയത്. പൊതുയോഗത്തിന് മുമ്പും അതിനുശേഷവും രണ്ട് പ്രതികരണങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകി. പൊതുയോഗത്തിന് മുമ്പ് മന്നത്ത് പത്മനാഭന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന അർപ്പിക്കാൻ എത്തിയപ്പോഴായിരുന്നു ആദ്യ പ്രതികരണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, തന്റെ രാഷ്ട്രീയ നിലപാട് താൻ വ്യക്തമാക്കി കഴിഞ്ഞു, നിങ്ങൾ ആവർത്തിച്ച് മാധ്യമങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കേണ്ട, ഇപ്പോഴുള്ള നിലപാട് മാറ്റവും അല്ലെങ്കിൽ ഇപ്പോഴുള്ള രാഷ്ട്രീയ വിവാദങ്ങളെക്കുറിച്ച് താൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ് എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. പ്രത്യേകിച്ച് സർക്കാർ ഇപ്പോൾ ഒരു ശരി ചെയ്തു, വിശ്വാസ സംരക്ഷണത്തിലടക്കം സർക്കാർ പിന്നോട്ട് പോയി, സർക്കാർ തിരുത്തൽ വരുത്തിയെന്നതാണ് എൻ എസ് എസിന്റെ നിലപാട്. അതുകൊണ്ടാണ് എൻ എസ് എസ് പിന്തുണയ്ക്കുന്നതെന്നാണ് N S S general secretary വ്യക്തമാക്കുന്നത്. അതിനുശേഷം പൊതുയോഗത്തിന് ശേഷമാണ് അദ്ദേഹം മന്നത്തിന്റെ അടക്കം ചരിത്രത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള പ്രതികരണം നടത്തിയത്. സമദൂരത്തിലൊരു ശരിദൂരമുണ്ട്, ആ ശരിദൂരമാണ് തങ്ങളിപ്പോൾ തുടരുന്നത്. അനാവശ്യമായ രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാക്കാൻ പലരും ശ്രമിക്കുകയാണെന്നുള്ള പ്രതികരണവും g sukumaran nair നടത്തി. അതോടൊപ്പം തന്നെ ഏത് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കും എൻ എസ് എസ് ആസ്ഥാനത്ത് വരാം, പക്ഷേ ഈ വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബി ജെ പി കോൺഗ്രസ് നേതാക്കൾ ഇങ്ങോട്ട് വരണ്ട എന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും എൻ എസ് എസും സി പി എമ്മും അല്ലെങ്കിൽ എൻ എസ് എസും സർക്കാരും തമ്മിൽ അടുക്കുന്നു എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു, അല്ലെങ്കിൽ പ്രതികരണങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ വലിയ തോതിൽ എൻ എസ് എസിനകത്ത് തന്നെ പ്രതികരണങ്ങൾ ഉയർന്നു വന്നിരുന്നു. അത് ഇന്നത്തെ പൊതുയോഗത്തിൽ അത്തരത്തിലുള്ള പ്രതിഷേധ സ്വരങ്ങളും വിമർശന സ്വരങ്ങളും ഉയർന്നു വരുമോ എന്നുള്ളതായിരുന്നു ഏവരും ഉറ്റുനോക്കിയിരുന്നത്. പക്ഷേ പൂർണ്ണമായും എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയെ മുന്നൂറ് പ്രതിനിധികളും പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. N S S general secretary യോഗത്തിൽ പ്രസംഗിച്ചത് ഇങ്ങനെയാണ്: സർക്കാരിന്റെ നയം സർക്കാർ വിശ്വാസ സംരക്ഷണത്തിൽ തിരുത്തിയിട്ടുണ്ട്. ആ നയം ഇപ്പോൾ ശരിയാണെന്ന് തോന്നിയൊരു ഘട്ടത്തിലാണ് എൻ എസ് എസ് സർക്കാരിനെ പിന്തുണയ്ക്കുന്നത്. അതുതന്നെയാണ് എൻ എസ് എസിന്റെ വിശ്വാസ സംരക്ഷണ കാര്യത്തിൽ എൻ എസ് എസിന്റെ മുൻ നിലപാട് തന്നെയാണ് എൻ എസ് എസിന് ഇന്നുമുള്ളത്. സർക്കാരാണ് തിരുത്തൽ വരുത്തിയത്, അതുകൊണ്ടാണ് സർക്കാരിനെ പിന്തുണയ്ക്കുന്നതെന്ന് പ്രതിനിധികളെ ജനറൽ സെക്രട്ടറി അറിയിക്കുകയും ചെയ്തു. കൂടാതെ നവരാത്രി അവധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സെപ്റ്റംബർ മുപ്പതാം തീയതി അടക്കം അവധി നൽകണമെന്നുള്ള ആവശ്യം എൻ എസ് എസ് നേതൃത്വം സർക്കാരിന് നേരത്തെ കത്തായി നൽകിയിരുന്നു. ആ കാര്യത്തിലടക്കം അനുഭാവപൂർണ്ണ പൂർണ്ണമായ പരി പരിഗണനയാണ് സർക്കാർ സ്വീകരിച്ചതെന്നുള്ള കാര്യവും പൊതുയോഗത്തിൽ N S S general secretary വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.